ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമ എങ്ങനെ തന്നെ ചതിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല അഖിൽ. ശ്യാമയോട് എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ ദേഷ്യത്തോടെ ശ്യാമയ്ക്ക് കൺഗ്രാറ്റ്സ് പറയുകയാണ് അഖിൽ. എന്നിട്ട് കണ്ണനോട് പറയുന്നു, ശ്യാമയെ കുറച്ചുകൂടി ധൈര്യമുള്ളവളാക്കണേന്നല്ലേ ഞാൻ അങ്ങയോട് പ്രാർത്ഥിച്ചത്, അതുപോലെ തന്നെ ചെയ്തു തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇതൊക്കെ കേട്ട് കണ്ണീരോടെ നിൽക്കുകയാണ് ശ്യാമ. ശ്യാമ പറയുന്നു, സാർ ഞാൻ പറയട്ടെ, എന്റെ തെറ്റ് തന്നെയാണ്. ശ്യാമയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ അഖിൽ പറയുന്നു, നിന്റെ തെറ്റോ? നീ എന്ത് ചെയ്തു? തെറ്റ് എന്റെ ഭാഗത്താ. എന്റെ ഭാര്യയെ അവളുടെ ആഗ്രഹങ്ങൾക്കെതിരായി ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചു. വിസ്മയ്ക്ക് വേണ്ടി പാടാൻ പാടില്ല എന്നും അവിടെ പോകരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ വല്ലവർക്കും വേണ്ടി പാടിയാലേ എന്റെ ഭാര്യയ്ക്ക് സായുജ്യം കിട്ടുമെന്ന് താൻ തെളിയിച്ചു. അത് വീട്ടിൽ ആരും അറിയാതെ തന്നെ ചെയ്യുകയും വേണം. രാവിലെ ഫയൽ എടുക്കാൻ മറന്ന് ഞാൻ തിരിച്ചു വന്നപ്പോ തന്റെ മുഖം വിളറിയിരുന്നത് അത് കാരണമായിരുന്നു. ഞാനൊരു മണ്ടൻ. ഞാൻ വിചാരിച്ചു അപ്പുവിന്റെ സ്കൂളിലേക്ക് പോകാൻ എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ള മടി കൊണ്ടായിരിക്കുമെന്ന്. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ വിളിച്ചു പറഞ്ഞു, എന്റെ ലോകം താനാണെന്നും താനില്ലാതെ മറ്റൊരു ലോകം എനിക്കില്ല എന്നുമൊക്കെ. താനും എന്നോട് അതൊക്കെ പറഞ്ഞില്ലേ? എന്നിട്ട് സമ്മാനത്തിനു വേണ്ടി ഞാൻ കാത്തു നിന്നു. ഒരു കുലുക്കവുമില്ലാതല്ലേ നീ എന്നെ ചുംബിച്ചത്? എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടണം, അതിനു വേണ്ടിയിട്ടായിരുന്നു ആ ചുംബനം. ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞപ്പോ അവിടെയും ന്യായം. ഒരുമിച്ച് പോയ ആകാശം പൊട്ടി എന്റെ തലയിൽ വീഴുമെന്ന് എനിക്കറിയാമായിരുന്നത് കരച്ചിലാണെന്ന്. അത് ഇങ്ങനെ കൃത്യമായിട്ട് വരുന്നത് എങ്ങനെയാ? എടോ, കരയേണ്ടത് ഞാനാണ്. ഇപ്പൊ മനസ്സ് എന്നോട് പറയുന്നത് എന്താണെന്നറിയോ? പോയി തൂങ്ങിച്ചാവടാന്ന്. എനിക്ക് തോന്നുന്നതേ ഈ കാണിക്കുന്ന ഭക്തി വെറുതെയാണെന്നാ. അന്ന് നിന്നെ കാണാതായപ്പോൾ ആ അമ്പലത്തിന് മുന്നിൽ കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിച്ചു ഞാൻ. എന്നോട് ചെയ്ത കള്ളത്തരത്തിന്റെ ശിക്ഷയായിട്ട് അതുപോലെ ചെയ്യാൻ തനിക്കാവുമോ? ഒരു സ്വയം ശിക്ഷയ്ക്ക് കഴിയുമോ എന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാർ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, സാർ ഒന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്യാമ കരഞ്ഞുകൊണ്ട് തനിക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ അഖിലിനോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അഖിലത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. വീണ്ടും ശ്യാമ പറയുന്നു, ഞാനൊരു വലിയ കള്ളമാണ് സാറിനോട് ചെയ്തിരുന്നത്. സാറിന്റെ ഈ മനസാക്ഷി സാറിനോട് ചോദിക്കുന്നത് പോലെ എന്റെ മനസാക്ഷി എന്നോട് ചോദിക്കായിരുന്നു, സാറിനോട് കള്ളം പറഞ്ഞതിന് നിനക്ക് ശിക്ഷ വേണ്ടേന്ന്. അപ്പോഴാണ് സാറ് തന്നെ ശിക്ഷ വിധിച്ചത്. സന്തോഷത്തോടെ തന്നെ ഞാനത് ചെയ്യാൻ പോവുകയാണ്. അഖിൽ പറയുന്നു, ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ ചെയ്യണം, വെറുതെ പറഞ്ഞ് പേടിപ്പിക്കണ്ട. അത്രയും പറഞ്ഞിട്ട് ശ്യാമയുടെ മുഖത്ത് പോലും നോക്കാതെ തിരിഞ്ഞു നിൽക്കുകയാണ് അഖിൽ. കണ്ണന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ശ്യാമ പറയുന്നു, കൃഷ്ണ, ഞാൻ ചെയ്തത് വലിയൊരു അപരാധമാണ്. എനിക്ക് രണ്ട് ദൈവങ്ങളെ ഈ ഭൂമിയിലുള്ളൂ. ഒന്ന് നീ, രണ്ടാമത്തത് എന്റെ കഴുത്തിൽ താലി കെട്ടിയ എന്റെ ഭർത്താവ്, എന്റെ അഖിൽ സാറ്. അതിൽ ഒരു ദൈവത്തോട് ഞാൻ ഒരു തെറ്റ് ചെയ്തു. അതൊരു വലിയ തെറ്റാണ്. ജീവനും മനസ്സുമൊക്കെ എനിക്കായി മാറ്റിവെച്ച് ജീവിക്കുന്ന ആളോട് ഒരു കുഞ്ഞു കള്ളപ്പോലും ഞാൻ പറയാൻ പാടില്ല. ഞാൻ അദ്ദേഹത്തോട് കള്ളം പറയേണ്ടി വന്നു. അതെന്തിനാണെന്ന് നിനക്കും അറിയാവുന്നതാണ്. പക്ഷേ അഖിൽ സാറിനോടായിരുന്നു ഞാൻ ഇതൊക്കെ ആദ്യമേ പറയേണ്ടിയിരുന്നത്. അങ്ങനെ പറയാത്തത് മാപ്പ് അർഹിക്കാത്ത തെറ്റാണ്.
അതിനുള്ള ശിക്ഷ ഞാൻ സ്വയം സ്വീകരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന കർപ്പൂര തട്ടെടുക്കുകയാണ് ശ്യാമ. എന്നാൽ അഖിലാണെങ്കിൽ ഇതൊക്കെ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതായിരുന്നു. ശ്യാമ ഇങ്ങനെ ചെയ്യുമെന്ന് അഖിൽ വിചാരിച്ചിരുന്നില്ല. കണ്ണിന് മുന്നിലിരുന്ന നിലവിളക്കിൽ തിരി തെളിയിക്കുകയാണ് ശ്യാമ. കർപ്പൂരത്തട്ടിൽ നിന്നും ഒരു കർപ്പൂരമെടുത്ത് ശ്യാമയുടെ കയ്യിലേക്ക് വെക്കുന്നു. നിലവിളക്കിൽ നിന്നും തീ പകർന്ന് തന്റെ കയ്യിലിരിക്കുന്ന കർപ്പൂരത്തിലേക്ക് പിടിക്കുന്നു. അങ്ങനെ തന്റെ കയ്യിൽ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. അഖിൽ തടയാൻ വരുന്നുണ്ട് ശ്യാമയെ വേണ്ട എന്നൊക്കെ. എന്നാൽ അഖിലിന്റെ നേരെ വേണ്ട, മാറി നിൽക്കാൻ ശ്യാമ പറയുന്നു. സാർ അടുത്തേക്ക് വരരുത്, കർപ്പൂരം തട്ടിക്കളയരുത്, അങ്ങനെ ചെയ്താൽ എനിക്ക് എന്റെ ജീവൻ വരെ നഷ്ടപ്പെടുത്തേക്കാം, ചെയ്യരുതെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. വേണ്ട എന്ന് അഖിലും നിർബന്ധിക്കുന്നു. എനിക്കിത് പൂർത്തിയാകണം, എന്നാലേ എനിക്ക് സമാധാനം കിട്ടൂ, സാർ എന്നെ തൊടരുത്, ഇത് എന്റെ ശിക്ഷയാണ് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. എന്നാൽ അഖിൽ ഒടുവിൽ ശ്യാമയുടെ കയ്യിലിരുന്ന ആ കർപ്പൂരം തട്ടിക്കളയുന്നു. പെട്ടെന്ന് ശ്യാമ മയങ്ങി അഖിലിന്റെ കയ്യിലേക്ക് വീണു. ശ്യാമയെ ബെഡിലേക്ക് കിടത്തുകയാണ് അഖിൽ. എന്നിട്ട് ഒരു പരിഭ്രമത്തോടെ അവിടെ നിന്നും ഓടി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ശ്യാമയുടെ മുഖത്ത് തളിക്കുകയാണ് അഖിൽ. ശ്യാമയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ശ്യാമയ്ക്ക് ബോധം വന്നു. ശ്യാമയ്ക്ക് ബോധം വന്ന ശേഷവും ശ്യാമ പൊട്ടിക്കരയുകയാണ്. ശ്യാമയെ കരയാതെ ശ്യാമയെ, തന്നോട് എനിക്ക് അത്രയ്ക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അതിനെ താനിത് എന്താ ശ്യാമയെ ചെയ്തത്? താൻ കരയാതെ എന്നൊക്കെ പറഞ്ഞ് അഖിൽ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും പൊട്ടിക്കരയുകയാണ് ശ്യാമ. എടോ, ഒരു കാരണവുമില്ലാതെ താൻ വിസ്മയ്ക്ക് വേണ്ടി പാടാൻ പോവില്ല എന്ന് എനിക്കറിയാം. പാടാൻ പോയത് എന്താണെന്ന് പറയാതിനുള്ള കാരണവും ഉണ്ടാവും. പക്ഷേ ഒരു വാനമ്പാടിയാവാൻ പോകുന്നതാളാ നീ. ദേ കൃഷ്ണ തുളസിയുടെ പാട്ട് വൈറലാവാനും തുടങ്ങി. നാളെ ഒരു വലിയ കമ്പനിയുടെ തലപ്പത്ത് വരാൻ പോകുന്നു. അങ്ങനെയുള്ള നീ ഒരു ക്വാളിറ്റിയുമില്ലാത്ത ഇങ്ങനെയുള്ള വ്യക്തികളുടെ പിറകെ നടക്കുന്നു. അതറിഞ്ഞപ്പോ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞ് ബെഡിലേക്ക് ശ്യാമയെ പിടിച്ചിരുത്തുകയാണ് അഖിൽ. ഇനി പാടില്ല എന്ന് വാക്ക് പറഞ്ഞിട്ട് അതും തെറ്റിച്ചു. ശ്യാമ പറയുന്നു, സാർ, ഞാൻ മുന്നേ അമ്പലത്തിലേക്ക് പോയപ്പോൾ ഒരു സന്യാസി പറഞ്ഞിരുന്നു, അതുകൊണ്ട് എനിക്ക് പാടാൻ പോവേണ്ടി വന്നത്. സംശയത്തോടെ അഖിൽ ചോദിക്കുന്നു, സന്യാസി പറഞ്ഞെന്നോ? സന്യാസി എന്താ പറഞ്ഞത്? അങ്ങനെ അന്ന് ആ സന്യാസി പറഞ്ഞ കാര്യം ശ്യാമ അഖിലിനോട് പറയുന്നു. പാലിക്കാൻ കഴിയാത്ത വാക്കൊരിക്കലും കൊടുക്കരുത് എന്ന് ശ്യാമ പറയുന്നു. അതുകൊണ്ടാണ് സാർ സാറിനോട് പറയാതെ ഇങ്ങനെ പോവേണ്ടി വന്നത്. സത്യം പറഞ്ഞ കയ്യിൽ കർപ്പൂരം കത്തിക്കുന്ന ശിക്ഷ വളരെ ചെറുതാണ്. ഞാൻ പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്, ഗുരുവിനോട് കള്ളത്തരം ചെയ്യുമ്പോൾ ഉമിത്തിയിൽ നീറി മരിക്കുമെന്ന്. അതായിരുന്നു എനിക്ക് വേണ്ട ശിക്ഷ. വീണ്ടും ശ്യാമ അങ്ങനെയൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോൾ അഖിൽ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നു. അതൊക്കെ കഴിഞ്ഞു ശ്യാമയെ, വെറുതെ എന്തിനാ കരയുന്നത്? പിന്നീട് കാണിക്കുന്നത് ശ്യാമ വീണ്ടും ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. കൃഷ്ണ, ഞാനും അഖിൽ സാറും കൂടി വന്ന് ദേവനെ കാണണമെന്നാ വിചാരിച്ചത്. പക്ഷേ അഖിൽ സാറിന് എന്തൊക്കെയോ തിരക്കാണ്, ഓഫീസിൽ വലിയ ജോലിയുണ്ട്, അതുകൊണ്ടാ കേട്ടോ ഞാൻ ഒറ്റയ്ക്ക് വന്നത്.
അഖിൽ സാറിന് കൂടി വേണ്ടിയാ ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ഓഫീസിൽ ഞാൻ ചാർജ് എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും എനിക്ക് ഒരു പിടിയില്ല. നീ കൂടെ ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞ് ക്ഷേത്രത്തിൽ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ശ്യാമ. പ്രസാദവുമായി അവിടേക്ക് തിരുമേനിയെത്തി. ഇത്രയും പൂജകളാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പൂജയുടെ ലിസ്റ്റും കൊടുത്ത് ക്യാഷും കൊടുക്കുകയാണ് ശ്യാമ തിരുമേനിക്ക്. പൂജയ്ക്കുള്ള പൈസയൊക്കെ തന്നു കഴിഞ്ഞല്ലോ എന്ന് തിരുമേനി പറയുന്നുണ്ട്. സംശയത്തോടെ ശ്യാമ ചോദിക്കുന്നു, ആരാണ് തന്നതെന്ന്. പൂജയും നടത്തി പ്രസാദവും കൊടുത്തു എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ വീണ്ടും സംശയത്തോടെ ശ്യാമ ചോദിക്കുന്നു, എന്താ തിരുമേനി ഈ പറയുന്നത്? എന്റെ ഭർത്താവ് വന്ന് പൂജ നടത്തിയെന്നോ? അതെ, പൂജകളൊക്കെ നടത്തി ഇപ്പൊ മാറിയതേ ഉള്ളൂ. ഭാര്യയുടെ ക്ഷേമത്തിനുള്ള പൂജയാണ് നടത്തിയത് എന്ന് പറഞ്ഞിട്ട് തിരുമേനി അകത്തേക്ക് പോകുന്നു. ശ്യാമ തിരിഞ്ഞു നോക്കിയപ്പോൾ പിറകിൽ നിൽക്കുന്നത് അഖിൽ. അഖിൽ കയ്യിൽ പ്രസാദവുമായി നിൽക്കുകയാണ്. അഖിലിന്റെ അടുത്തേക്ക് ശ്യാമ ഓടിപ്പോകുന്നു. വിശ്വസിക്കാനാകാതെ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് ശ്യാമയ്ക്ക്. എന്നിട്ട് ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, ഈ കടങ്ങളൊക്കെ ഞാൻ എങ്ങനെയാ സാർ വീട്ടുന്നത്? എനിക്ക് വേണ്ടി വന്ന പൂജകളൊക്കെ നടത്തുന്നു. തനിക്ക് വേണ്ടിയല്ല, എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാ നടത്തിയത്. അവൾ ഇന്ന് ഒരു വലിയ കമ്പനിയുടെ പ്രധാന ദൗത്യം ഏറ്റെടുക്കാൻ പോവുകയാണ്. അവളൊരു പാവമാണ്. പാവമെന്ന് പറഞ്ഞാൽ പഞ്ചപാവം. അവൾക്ക് വേണ്ടി ഈ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അവൾ ഉണ്ണുന്നതും ഉറങ്ങുന്നതും എനിക്ക് വേണ്ടിയാണ്. അവളുടെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. എടോ, അങ്ങനെയുള്ള തനിക്ക് വേണ്ടി വഴിപാട് നടത്തിയാൽ പുണ്യം കിട്ടുന്നത് എനിക്കല്ലേടോ എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറയുന്നു. ഇതൊക്കെ കേട്ട് ശ്യാമ അഖിലിനെ തൊഴുകയാണ്. സാർ, അമ്പലത്തിലേക്ക് വന്നിട്ട് എന്നെയാണോ തൊഴുന്നത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാർ എനിക്കൊരു ദൈവം തന്നെയാണ്. സാറിനെ തൊഴുന്നത് എന്തിനാണെന്ന് ആ ദൈവത്തിന് മനസ്സിലാകും. അഖിൽ പറയുന്നു, സത്യത്തിൽ തനിക്കൊരു സസ്പെൻസ് ആവട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ ഇവിടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ തനിക്ക് വേണ്ടി ഇവിടെ ഒറ്റയ്ക്ക് വരണമെന്നും പ്രാർത്ഥിക്കണമെന്നും ഞാൻ വിചാരിച്ചു. ഒറ്റയ്ക്ക് വന്നു പ്രാർത്ഥിച്ചു. എനിക്ക് വേണ്ടി എന്താ പ്രാർത്ഥിച്ചത് എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, അത് വേണ്ട, അത് എനിക്കും കണ്ണനും അറിയാം. ശ്യാമ വീണ്ടും ചോദിക്കുന്നു, സാർ എനിക്ക് വേണ്ടി ഒരാൾ എന്താ പ്രാർത്ഥിച്ചതെന്നറിയാൻ എനിക്ക് വലിയ ആഗ്രഹമാണ്. അഖിൽ പറയുന്നു, അമ്പലത്തിലെ പ്രാർത്ഥന രഹസ്യമായിരിക്കും, ആരോടും പറയാൻ പാടില്ല. എങ്കിൽ പിന്നെ ആരും കേൾക്കാതെ എന്റെ ചെവിയിൽ പറഞ്ഞാ മതി എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ എന്താ പ്രാർത്ഥിച്ചതെന്ന് അഖിൽ ശ്യാമയുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നു. ഇതാണ് പ്രാർത്ഥിച്ചത് എന്നും പറയുന്നുണ്ട്. വാ, നമുക്ക് ഒന്നിച്ചു പോയി തൊഴുതിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഒന്നിച്ച് തൊഴുതുന്നു. ശേഷം ആനന്ദനിലയത്തിലെ ഗാർഡനിൽ രണ്ടുപേരും കൂടി ഒരു ചെടി നടുന്നു. ചെടിയുടെ പേര് ചെമ്പരത്തിയാണ് എന്നും ഈ ഓർമ്മയ്ക്ക് ഈ ചെടി ഇവിടെ കാണുമെന്നും അവർ പറയുന്നുണ്ട്. പിന്നീട് ശ്യാമയുടെ വീട്ടിൽ മീര മുറ്റം തൂത്തുകൊണ്ടിരിക്കുന്നു. വാസുദേവൻ ഫോണിൽ നോക്കിയിരിക്കുകയാണ് ഉമ്മറത്ത്. ദേവകി അവിടേക്ക് വരുന്നു. ആ കൃഷ്ണ തുളസിയുടെ പാട്ട് കേട്ടതോടെ ഇവർക്ക് നല്ല മാറ്റമുണ്ടല്ലോ. അതോ ഇനി അസുഖം എന്നുള്ളത് അഭിനയമായിരുന്നോ? എന്തായാലും വരട്ടെ, പൊളിച്ചടുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ ജയന്തി മനസ്സിൽ വിചാരിച്ച് മുറ്റം തൂക്കുന്നുണ്ട്. ആ സമയം വാസുദേവൻ ഒരു ഫോൺ വന്നിട്ടുണ്ട്. വിളിച്ചത് ശ്യാമയാണ്. അച്ഛാ, ഇന്ന് ഞാൻ ഓഫീസിൽ ചാർജ് എടുക്കാൻ പോവാണ്. അച്ഛന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്ന് ശ്യാമ പറയുന്നു. അച്ഛന്റെ എല്ലാ ആഗ്രഹങ്ങളും മോൾക്കുണ്ടാകും എന്ന് വാസുദേവൻ പറഞ്ഞതിന് ശേഷം ഫോൺ ദേവകിക്ക് കൊടുക്കുന്നു. ശ്യാമ ഓഫീസിൽ ചാർജ് എടുക്കുന്ന കാര്യം ശ്യാമ ദേവകിയോടും പറയുന്നുണ്ട്. പിന്നെ അവർ സംസാരിച്ച ശേഷം ജയന്തിക്ക് കൊടുക്കട്ടെ എന്ന് ദേവകി പറയുന്നു. ശ്യാമ ഇന്ന് ഓഫീസിൽ ചാർജ് എടുക്കുകയാണ്, ആ സന്തോഷത്തിൽ വിളിച്ചതാണ്, ദാ മോളും കൂടി സംസാരിച്ചേക്ക് എന്ന് ദേവകി ജയന്തിയോട് പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, അയ്യോ നമുക്ക് സംസാരിക്കണ്ടേ, എന്നെ കണ്ടതുകൊണ്ടാണല്ലോ എന്നോട് സംസാരിക്കാൻ ശ്യാമയോട് അമ്മ അപേക്ഷിച്ചത്, എനിക്കാരോടും സംസാരിക്കണ്ട അല്ല പിന്നെ എന്ന് പറഞ്ഞ് മുറ്റം തൂക്കുകയാണ് ജയന്തി. അവളിനി ആരായാൽ എനിക്കെന്താ, ഒരാൾ ഒരു സ്ഥാനത്തേക്ക് വരുമ്പോൾ ബന്ധുക്കാർക്ക് ഗുണം കിട്ടണം. ഞാൻ എൻ്റെ ഇളയമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ അവൾ വലിയ ഉദ്യോഗസ്ഥയായി, വേണ്ട എനിക്ക് സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് വീണ്ടും മുറ്റം തൂക്കുകയാണ് ജയന്തി. സംസാരിക്കുന്നെങ്കിൽ ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ശ്യാമയോട് ഫോണിൽ സംസാരിക്കാൻ തുടങ്ങുകയാണ് ദേവകി. ഞാൻ എല്ലാം കേട്ടമ്മേ, ഏടത്തി നിർബന്ധിക്കേണ്ട, എനിക്ക് ഓഫീസിലേക്ക് പോകാൻ ടൈമായി എന്ന് ശ്യാമയും പറയുന്നു. അങ്ങനെ അവർ ഫോൺ വെച്ചു. മുറ്റം തൂത്തുകൊണ്ടിരുന്ന ജയന്തി പെട്ടെന്ന് ചൂലെടുത്ത് എറിഞ്ഞിട്ട് അവിടേക്ക് വന്നിട്ട് രണ്ടുപേരോടുമായി ദേഷ്യത്തോടെ പറയുന്നു, നിങ്ങൾ എഴുതി വെച്ചോളൂ, അധിക നാൾ ഇവൾ ആ പദവിയിൽ വാഴില്ല, എന്റെ മോളെക്കുറിച്ച് നീ എന്താടി പറഞ്ഞത് എന്ന് പറഞ്ഞ് ജയന്തിക്ക് നേരെ കൈയോങ്ങുകയാണ് ദേവകി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.